ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 10-ാം ബ്ലോക്കിൽ മഴയോടൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിൽ കശുമാവുകൾ നിലംപൊത്തി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വീശിയടിച്ച കാറ്റിലാണ് നൂറോളം കായ്ക്കുന്ന കശുമാവുകൾ നിലംപൊത്തിയത്. 10-ാം ബ്ലോക്കിലെ താളിപ്പാറയിലെ അച്യുതൻ, മോഹനൻ എന്നിവരുടെ കാർഷിക വിളകളാണ് നശിച്ചത്. വേനൽ മഴ തുടങ്ങിയതോടെ ഇടിമിന്നലും കാറ്റും ശക്തമാണ്. കാറ്റിലും മഴയിലും ഇവരുടെ വീടുകൾക്കും നാശം സംഭവിച്ചിട്ടുണ്ട്. കാർഷിക വിളകളുടെ നാശത്തിന് നഷ്ടപരിഹാരം ലഭിക്കാൻ കൃഷിഭവനിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് ഇരുവരും.
കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും ഈ 10-ാം ബ്ലോക്കിലെ ഈ കൃഷി നശിച്ച പ്രദേശത്താണ് നമ്മളിപ്പോഴുള്ളത്. നമ്മളോട് പ്രതികരിക്കാൻ ഈ കശുമാവ് നിലംപൊത്തിയ ഒരു കർഷകൻ, ആ കർഷകൻ കൂടെ നമ്മുടെ കൂടെ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് തന്നെ ചോദിച്ചറിയാം എന്താണ് ഉണ്ടായത് എന്ന്. മോനേട്ടാ, എന്താണ്?
അതായത് ഇത്രേ വർഷമായിട്ട്, ഈ 10-13 വർഷമായിട്ട് ഇതുവരെ ഈ ഒരു അനുഭവം ഉണ്ടായില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റിന് കശുമാവ് മൊത്തം പടർന്നു വീണു. ഇനിയിപ്പോൾ അതുകൊണ്ട് ഒരു രക്ഷയില്ലെന്നാണ് തോന്നുന്നത്.
എത്ര കശുമാവ് പോയിട്ടുണ്ട് നിങ്ങൾക്ക്?
പിന്നെ 10-35 എണ്ണം ഉണ്ട്.
പോയി. ആ ആ ആ പോയിട്ടുണ്ടല്ലേ?
35 എണ്ണം പോയി. പിന്നെ അതുപോലെ നമ്മളെ സോളാർ ഇതൊക്കെ കാറ്റിന് പോയി.
കാറ്റില് സോളാറ്.
ആ സോളാറ് നമ്മളാ
ആ ആ ആ വലിയ കാറ്റായിരുന്നു, പകലായിരുന്നു. ഏത് സമയത്താ? എത്ര സമയം?
ഏകദേശം 4-5 മണിയായിട്ടുണ്ടാവും.
5 മണി. ആ, വൈകുന്നേരം അല്ലേ?
വൈകുന്നേരം. ചാത്ത ഷെഡെല്ലാം എല്ലാം കാറ്റിന് പറന്നു പോയി.
പോയില്ല. ആ
എല്ലാം നമ്മൾ ഈയിടെയായിട്ട് മിഞ്ഞാന്ന് കൊണ്ട് എല്ലാം കെട്ടി ശരിയാക്കിയിട്ടതാണ്.
എത്ര വർഷമായി നിങ്ങളിവിടെ താമസിക്കുന്നത്?
നമ്മളിപ്പോ സ്ഥലം കിട്ടിയിട്ടുണ്ട്.
ആ, എത്ര ഫസ്റ്റിലാ സ്ഥലം കിട്ടിയതാ?
ആ ഇപ്പോൾ ആ ഫസ്റ്റ് സ്ഥലം കിട്ടുമ്പോൾ തന്നെ
2006-ല്, 6 മുതൽ
ഷെഡും വെച്ചിരുന്ന
അന്നേരം തന്നെ നമ്മൾ ഷെഡ് വെച്ച് നമ്മളിവിടെ കൂടിയതാണ്.
ഷെഡ് വെച്ച്.
ഇതിപ്പോൾ 4 വർഷമായി. പിന്നെ നബാർഡിൻ്റെ ആൾക്കാർ പിന്നെ കശുമാവ് തന്നിട്ട് ഇതിപ്പോൾ നമ്മളെന്താ പറയുക, സ്വർണം വെള്ളി എന്ന് പറഞ്ഞാൽ അത് നോക്കുന്ന പോലെ നോക്കിയിട്ടാണ് ഇത്രയും ആക്കിയത്. അന്നേരത്തിനാണ് അതിൻ്റെ ഇടക്ക് വെച്ച് ഇങ്ങനെ ഈ സംഭവിച്ചത്. എല്ലാം നിലം പൊതിച്ചു.
വീടിൻ്റെ ഉള്ളിൽ അടുക്കള വെച്ചില്ല, നമ്മൾ പുറത്താണ് അടുക്കള വെച്ച.
അത് പോയി.
ആ അത് മൊത്തം കാറ്റടിച്ച് മിഞ്ഞാന്ന് വന്നിട്ട് തൊഴിലുറപ്പിന്റെ പൈസ പിന്നെ ഒരു മെട്രോളിന്റെ പൈസ 1000 രൂപ കിട്ടിയത് കൊണ്ടുപോയിട്ടാണ് സീറ്റ് മുഴുവനും വാങ്ങിയിട്ട് നമ്മൾ ആ ഭാഗം കെട്ടി. നമ്മൾ ആട്ടാലെല്ലാം നോക്കും.
ആ ആ
മൊത്തം നശിപ്പോയി. ഇതും വിറക് ഇടുന്ന സീറ്റ്. ഇനിയിപ്പം അതിന് 10,000 ഉറുപ്പ ഇല്ലാണ്ട് ഞമ്മക്ക് സീറ്റ് വാങ്ങാനാവൂലല്ലോ.
സീറ്റ് വാങ്ങാനാവില്ല. ഇതെല്ലാം TRDMന്റെ പ്രൊമോട്ടർമാർക്കോടെല്ലാം പറഞ്ഞോ ഇത്?
ഏടാ പ്രൊമോട്ടർമാര് ഇവിടെ ഇല്ല, സാറുമാരും ഇവിടെ ഇല്ല.
ഇവിടെ പ്രൊമോട്ടർമാരാരുള്ള ഇല്ല, 10-ാം ബ്ലോക്കിലില്ല പ്രൊമോട്ടർമാര്.
പ്രൊമോട്ടർമാരില്ല, ട്രൈബൽ ഓഫീസിൽ സാറുമാരും ഇല്ല. പിന്നെ ആരോടാ പറയണ്ടേ?
ഇതൊന്നും.
ഇപ്പൊ 5 മാസമായി നമ്മളെ കക്കൂസ് കഴിഞ്ഞ പിന്നെ മഴക്കമർന്നതാ കക്കൂസിന്റെ വേക്ക് ഭാഗം പിന്നെ ടാങ്ക് എല്ലാരും വന്ന് നോക്കി.
എഞ്ചിനീയർ വന്ന് നോക്കി, അതിനൊരു പരിഹാരമില്ല. ഒരു ചെറിയ കുട്ടീനെയും വെച്ചിരിക്കുന്നല്ലേ. ഇപ്പൊ രണ്ടാമത്തെ പെണ്ണ് പ്രസവിച്ചിട്ട് അതിനെ ഇവിടെ തന്നെയാണ് വെച്ചോണ്ടിരിക്കുന്നത്. അത് കാരണം അവരോട് പറഞ്ഞു പറഞ്ഞു മടുത്തു.
അച്ചോട്ടി, ഇത് എപ്പോ ഈ ഇതെല്ലാം ഇങ്ങനെ കാറ്റടിച്ച് പോയ?
കഴിഞ്ഞ തവണത്തെ കാറ്റിന്.
ആ ആ കുറെ കൗശമാ പോയാ?
പക്ഷെ കുറേ മേളഭാഗമൊക്കെ പോയിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ എനിക്കാണെങ്കിൽ പണിയില്ല, ഞാനാണെങ്കിൽ പണിക്ക് പോക്കൂല. ഇവരെ ഈ പറമ്പിപ്പണി മാത്രമേ ഉള്ളൂ എൻ്റെ ആശ്രയം. മഴയായാലും വെയിലായാലും പറമ്പിപ്പണിക്ക് ഒരു മുടക്കുമില്ല.
എത്ര കശുമാ പോയിട്ടുണ്ടാവും?
ഇങ്ങനെ കാണുന്നില്ല, മൊത്തം ഇങ്ങനെ മൊത്തം പോയിട്ടുണ്ട്.
50ഓളം കശുമാ ഉണ്ടോ അല്ലേ?
ഉണ്ട്.
ഉണ്ടല്ലേ. അപ്പുറത്തെ ആളുടെ പോയിട്ടുണ്ടോ?
അപ്പുറത്തെ ആളത് അവരെ നാലഞ്ച് കഷ്മ പോയിട്ടുണ്ടാവും.
ഇവിടെ മാത്രമേ ഉള്ളൂ, കശുമാവിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ അല്ലേ?
കഷ്മാവിന് മാത്രമേ പറ്റുള്ളൂ, വേറെ കഴുങ്ങിനോ ഒന്നിനോ. വീടിന്റെ ജനൽ വരും പോയി തന്നെ അടിച്ച് പുറത്ത് കളഞ്ഞു.
പോയത്. കൃഷിഭവനിൽ അപേക്ഷ കൊടുത്താ?
കൃഷിഭവനിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
എന്താ അവര് പറഞ്ഞ? അവര് വന്ന് നോക്കിയാ?
ഇല്ല, അവർ വന്ന് നോക്കിയില്ല.
നിരവധി കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഇല്ലാതായത്. 10-ാം ബ്ലോക്കിലെ അച്ചുവേട്ടൻ്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ നിരവധി കശുമാവാണ് ഇവിടെ മറിഞ്ഞു കിടക്കുന്നത്. ആറളം ഫാമിലെ 10-ാം ബ്ലോക്കിൽ നിന്നുള്ള ഒരു ദൃശ്യമാണിത്. കായ്ച്ച് തീരാറായതും കായ്ക്കുന്നതുമായ നിരവധിയായ കശുമാവുകളാണ് കാറ്റെടുത്തത്. ഇനി എന്തു ചെയ്യുമെന്നുള്ള അങ്കലാപ്പിലാണ് ഈ 10-ാം ബ്ലോക്കിലെ നിരവധി കുടുംബങ്ങൾ. കൃഷി ഓഫീസിൽ അപേക്ഷയും നൽകി കാത്തിരിക്കുകയാണ് നഷ്ടപരിഹാരം ലഭിക്കാൻ. എത്ര നഷ്ടപരിഹാരം കൊടുത്താലും ഇവരുടെ അധ്വാനത്തിനുള്ള വകയാകില്ല എന്നുള്ള, പ്രതിഫലമാകില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഇവർക്ക് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കുക തന്നെ വേണം. ആറളം ഫാം 10-ാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.